ദുരന്ത ബാധിതർക്ക് അതിജീവനത്തിന്റെ വഴിയിൽ കരുത്ത് പകരാൻ കടത്തനാട്ടിലെ കലാകാരന്മാർ വീണ്ടും സംഗമിക്കുന്നു. ധനവും മനവും ഒന്നിക്കുന്നെന്ന സന്ദേശവുമായി വടകരയിൽ കലാസംഗമം 31-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സമാനതകളില്ലാത്ത ദുരന്തം ഏറ്റുവാങ്ങേണ്ടി വന്ന വയനാടിന്റെയും വിലങ്ങാടിന്റെയും അതിജീവനത്തിനും പുനരധിവാസത്തിനും വേണ്ടിയുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് വടകരയിൽ കലാസംഗമം നടക്കുന്നത്. ആഗസ്റ്റ് 31 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് പരിപാടി. വടകര താലൂക്കിൽ വിവിധ മേഖലകളിലെ കലാകാരന്മാരെ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വടകരയിലെ മുഴുവൻ കലാ, സാമൂഹ്യ, സാംസ്കാരിക സന്നദ്ധ സംഘടനകളുടെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി നടക്കുന്നത്. പരിപാടിയുടെ നടത്തിപ്പിനായി വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും വ്യക്തികളും സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. രാവിലെ മുതൽ നടക്കുന്ന സംഗീത പരിപാടികളോടൊപ്പം തന്നെ തത്സമയ പെയിന്റിംഗ്, ചിത്രപ്രദർശനവും വിൽപ്പനയും നാടൻപാട്ട്, നൃത്തനൃത്യങ്ങളും മറ്റ് കലാരൂപങ്ങളും പുതിയ ബസ് സ്റ്റാൻഡിന്റെ വിവിധ ഭാഗങ്ങളിലായി നടക്കും.
സമാനതകളില്ലാത്ത ദുരന്തം നമ്മുടെ കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളെ പോലും നമുക്കറിയാൻ ഞെട്ടിച്ചിരിക്കുകയാണ്. നമുക്ക് ഈ ദുരന്തത്തെ അതിജീവിക്കാനൊക്കെ നമുക്ക് കഴിയും. കാരണം നമുക്ക് നേരത്തെ പ്രളയകാലത്തൊക്കെ നമ്മൾ വലിയ കൂട്ടായ്മയിലൂടെ ഇതിനൊക്കെ നമ്മൾ നേരിട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തരം ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിൻ്റെ ഒരു വല്ലാത്തൊരു പ്രശ്നം. നമ്മളിപ്പോഴുണ്ടായിരിക്കുന്ന ഈ ദുരന്തത്തെ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും മറ്റ് സന്നദ്ധ സംഘടനകളും കേരളത്തിലെ നന്മയുള്ള മനുഷ്യരും സംഘടനകളും എല്ലാവരും കൈകോർത്തുകൊണ്ട് ഈ അതിജീവനത്തിനും പുനരധിവാസത്തിനും ഒക്കെ ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്ദർഭത്തിലാണ് വടകരയിലും വടകരയുടെ പരിസര പ്രദേശങ്ങളിലുള്ള കലാകാരന്മാർ ഒത്തുചേർന്നുകൊണ്ട് അവരവരാൽ കഴിയുന്ന സഹായം ചെയ്യണം എന്ന് തീരുമാനിച്ചിരുന്നു. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നാണ്. വലിയ സാമ്പത്തിക സമാഹരണം നടത്താൻ സാധ്യമല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ എന്നാലും വടകരയിലും പ്രദേശങ്ങളിലുള്ള സിനിമ, നാടക, സംഗീത, ചിത്രകല മേഖലയിലുള്ള എല്ലാ കലാകാരന്മാരും ഒത്തുചേരുകയാണ് ആഗസ്റ്റ് 31-ാം തീയതി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് രാവിലെ 9 മണി മുതൽ രാത്രി വരെ.
വാർത്താ സമ്മേളനത്തിൽ മണലിൽ മോഹനൻ, TVA Jaleel, KK Sreejith, Suresh Puthalath, M Sanal, Saneesh Vadakara, Oscar Manoj എന്നിവർ പങ്കെടുത്തു.